Hello friends, welcome back to Techniqued. M W സിയിൽ നമ്മൾ കണ്ട മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സ്മാർട്ട് ഫോണാണ് ന്യൂബിയൻ്റെ Nubia Z sixty Ultra. Z T E എന്ന് പറഞ്ഞ ബ്രാൻഡിൻ്റെ Nubia sub brand Nubia Z sixty Ultra. ഇതിൻ്റെ പ്രത്യേകത ഇതിൻ്റെ ക്യാമറ യൂണിറ്റ് ആട്ടോ. ട്രിപ്പിൾ ക്യാമറ സെറ്റപ്പാണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. ട്രിപ്പിൾ ഫിഫ്റ്റി മെഗാ പിക്സൽ ക്യാമറയാണ്. In fact sixty four mega പിക്സലാണ് Periscope. എല്ലാത്തിലും തന്നെ ഒ I S included ആണ്. ഫിഫ്റ്റി മെഗാ പിക്സൽ പ്രൈമറി ക്യാമറയും സിക്സ്റ്റി ഫോർ മെഗാ പിക്സൽ ടെലിഫോട്ടോ ലെൻസും ഫിഫ്റ്റി മെഗാ പിക്സൽ അൾട്രാ വൈഡും എല്ലാത്തിലും തന്നെ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ ഇൻക്ലൂഡഡ് ആണെന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. അതിനൊപ്പം തന്നെ വളരെ ഒരു സ്റ്റൈലിഷ് ഡിസൈൻ ആണെന്ന് പറയാം. കാരണം കണ്ടില്ലേ, ഇവിടെ കണ്ടില്ലേ, അതേപോലെ പവർ ബട്ടണും വോളിയം കീസും ഇവിടെ ഒരു സ്ലൈഡറും കൂടി ഇൻക്ലൂഡഡ് ആണ്. കണ്ടില്ലേ, ക്യാമറ നമുക്ക് പെട്ടെന്ന് തന്നെ ആക്സസ് ചെയ്യാവുന്ന നല്ലൊരു മാറ്റ് ഫിനിഷാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇവിടെയും നമുക്കൊരു മാറ്റ് ഫിനിഷാണ്. ക്യാമറ കണ്ടില്ലേ, ക്യാമറ മൂന്നും ഡിഫറെൻറ്റ് ടൈപ്പാണ്. ഇവിടെ ഒരു സർക്കുലർ ലേ ഔട്ടാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമുക്കൊരു സ്ക്വയറിഷ് ആണ്. ഇവിടെ രണ്ട് സൈഡും കേർവ്ഡ് ആണ്. ന്യൂബിയന്റെ ബ്രാൻഡിങ് കാണാം. മുകൾ ഭാഗത്ത് നമുക്ക് ഓപ്പണിങ്സ് സ്ലോട്ട്സ് ഒന്നുമില്ല. I R blaster ആണെന്ന് തോന്നുന്നു. ഇവിടെ സ്പീക്കറും പെൻ മറ്റേ U S B type C പോർട്ടും SIM tray ആണ് വരുന്നത്. ലെഫ്റ്റ് സൈഡിൽ ഓപ്പണിങ്സും സ്ലോട്ട്സും ഒന്നും തന്നെ ഇല്ല. നല്ലൊരു എന്താ ഒരു ഒരു ഹെവി ഡിവൈസ് ഒന്നും പറയാൻ പറ്റില്ല, എന്നാൽ വലിയ ഡിവൈസാണ്. കണ്ടില്ലേ, ഡിസ്പ്ലേ ബെസൽസ് എല്ലാം തന്നെ വളരെ മിനിമലായിട്ടാണ് എനിക്ക് തോന്നിയത്. അപ്പോൾ അതും നല്ല ഒരു കാര്യമാണ്. ഇതൊരു ആമോലെഡ് ഡിസ്പ്ലേ ആണ്. Six point eight inches AMOLED display ആണ്. അതേപോലെ തന്നെ thousand five hundred nits of peak brightness ആണ്. H D R ten plus display ആണ്. പിന്നെ ഇതിനകത്ത് വരുന്നത് ആൻഡ്രോയിഡ് ഒ എസ് ആണ്. അതിനൊപ്പം തന്നെ I P sixty eight rated ആണ് വരുന്നത്. L P D D R five റാമും പിന്നെ U F S four point zero സപ്പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ പ്രോസസ്സറിൻ്റെ കാര്യം വരുമ്പോൾ ഇതിനകത്ത് വരുന്നത് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ പ്രോസസ്സറാണ്. ഫ്ലാഗ്ഷിപ്പ് ചിപ്പാണ്. അപ്പോൾ അത്രയും നല്ല ഒരു എക്സ്പീരിയൻസ് ആണ്. നമുക്ക് സോഫ്റ്റ്വെയർ നോക്കാം. സെഡ് ടിൻ്റെ തന്നെ സോഫ്റ്റ്വെയർ ആണ് ഇതിനകത്ത് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കണ്ടില്ലേ, my O S fourteen കാണാം. Nubia Z sixty Ultra twelve G B റാമും പിന്നെ അതേപോലെ തന്നെ നമുക്ക് സ്നാപ്ഡ്രാഗൺ എയ്റ്റ് ജെൻ ത്രീ പ്ലാറ്റ്ഫോമാണ് വരുന്നത്. നല്ലൊരു സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസ് ആണ് നമുക്ക് കിട്ടുന്നത്. ഇവിടെ ഫോർട്ടീൻ ആണ്. പിന്നെ യു ഐ ഒരു ഡിഫറെൻറ്റ് യു ഐ ആണ്. നമ്മൾ ഞാൻ ആക്ച്വലി സെറ്റിൻ്റെ ഡിവൈസ് യൂസ് ചെയ്തിട്ടില്ല, അത് കാരണം യു ഐ നമ്മൾ ഫസ്റ്റ് ടൈം കാണുകയാണ്. പിന്നെ നമുക്ക് കണ്ടില്ലേ, നല്ല സ്മൂത്ത് എക്സ്പീരിയൻസ് ആണ് വരുന്നത്. ഇവിടെ നമുക്ക് നോട്ടിഫിക്കേഷൻ ടോഗിളാണെങ്കിലും വളരെ നല്ലൊരു എക്സ്പീരിയൻസ് ആണെന്ന് പറയാം. പിന്നെ ബെസൽസ് വളരെ മിനിമലായിട്ട് എനിക്ക് തോന്നി. ഈക്വൽ ബെസൽസ് ആണ്, അതൊരു നല്ല ആസ്പെക്റ്റാണ്. പിന്നെ ഒരു സ്ക്വയറിഷ് ടൈപ്പ് ഓഫ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്. എനിക്ക് ഡിസൈനും വളരെ ഇഷ്ടപ്പെട്ടു, നല്ല ഒരു എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറയാം. പിന്നെ ബാറ്ററിയുടെ കാര്യത്തിലാണെങ്കിൽ വീണ്ടും അയ്യായിരം മില്ലി ആമ്പ് ബാറ്ററിയാണ് കൊടുത്തിരിക്കുന്നത്. I P sixty eight rating ഉണ്ട്. അതിനൊപ്പം തന്നെ നമുക്ക് under display finger print scanner, in fact ആറായിരം മില്ലി ആമ്പ് ബാറ്ററിയാണ്. എയ്റ്റി what wired charging ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ സെൽഫി ക്യാമറ ആണെങ്കിൽ twelve mega pixel under display ക്യാമറയാണ്. ഇപ്പോൾ കണ്ടില്ലേ, ഇവിടെ ഡിസ്പ്ലേയിൽ ക്യാമറ കാണുന്നില്ല. എന്നാൽ നമ്മൾ ക്യാമറ ഓപ്പൺ ചെയ്താൽ കണ്ടോ, ഇപ്പോൾ അണ്ടർ ഡിസ്പ്ലേ ക്യാമറ കാണാം. അപ്പോൾ ഇതാണ് അണ്ടർ ഡിസ്പ്ലേ ക്യാമറ കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അതും നല്ല ഒരു ഫീച്ചറാണ്. ഇപ്പോൾ അണ്ടർ ഡിസ്പ്ലേ ക്യാമറ നമ്മൾ ഇന്ത്യയിലേക്കൊന്നും വന്നിട്ടില്ല, എന്നാലും നല്ലൊരു ഒരു ഡിഫറെൻറ്റ് രീതിയിലുള്ള ഫീച്ചർ എന്ന് പറയാം. അപ്പോൾ ഈ ഡിവൈസ് എനിക്ക് ഇഷ്ടപ്പെടും. കാര്യം ഒരു ഒരു പ്രത്യേകത ഉണ്ട്. എല്ലാ ഡിവൈസിനെ പോലെയല്ല ഇതിൻ്റെ ലുക്സ്. അതിൻ്റെ ഒരു പ്രത്യേക ലുക്സ് ആയിട്ട് എനിക്ക് തോന്നിയത്. പിന്നെ ഇതിൻ്റെ പെർഫോമൻസോ ടെസ്റ്റിങ്ങോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്കറിയില്ല. എന്നാലും എനിക്കൊരു ഫസ്റ്റ് ഇംപ്രഷൻ വളരെ ഇഷ്ടപ്പെട്ടു. ഒരു ഒരു സോളിഡ് ഡിവൈസ് വേണമെങ്കിൽ പറയാം. നല്ലൊരു ഡിസ്പ്ലേയും അതേപോലെ സോഫ്റ്റ്വെയർ എക്സ്പീരിയൻസും ക്യാമറ സെറ്റപ്പും നല്ലതായിട്ട് തോന്നി. ക്യാമറ യു I ഉണ്ടല്ലേ, നമുക്കിവിടെ പോർട്രേറ്റ് എടുക്കാം, മൾട്ടിപ്പിൾ ലെൻസ് ഇവിടെ കാണാം, അതേപോലെ പ്രോ മോഡ് എടുക്കാം, ഫോട്ടോ മോഡ്, വീഡിയോ മോഡ്, അങ്ങനത്തെ എല്ലാ എയ്റ്റ് കെ റെക്കോർഡിംഗ് വരെ സപ്പോർട്ടഡ് ആണ്. അപ്പോൾ ഇതാണ് സെഡ് ടിൻ്റെ Nubia Z sixty Ultra. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നൊരിക്കലും കൂടുതൽ വീഡിയോസിനായി സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching. Have a great day.